ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു പ്രത്യേക ദിവസമാട്ടോ. ഇന്ന് എൻ്റെ നിതുക്കുട്ടൻ്റെ ഫ്രണ്ട് നിഹാൻ്റെ ബർത്ത്ഡേ ആണ്. ഇനി എത്ര നാളായാലും അംഗനവാടിയിലൊക്കെ പോകാൻ പറ്റുക? കുറച്ച് ദിവസം കൂടിയല്ലേ അംഗനവാടിയിൽ പോകാൻ പറ്റുള്ളൂ. അതുവരെ പഴയ സുഹൃത്തുക്കളുടെ കൂടെ അവൻ കളിക്കട്ടേനെ. അങ്ങനെ എത്തിയാട്ടോ ഞാൻ അംഗനവാടിക്ക് വരുന്നത്. അപ്പോൾ വഴി പോകുമ്പോൾ അവൻ ചോദിക്കുന്നുണ്ട്, പൂരത്തിൻ്റേതായ അരങ്ങും തോരണൊക്കെ കാണുമ്പോൾ ഇതൊക്കെ എന്താണ് അമ്മാന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, നീ മറന്നു പോയോ, നമ്മൾ പൂരം കാണാൻ പോയില്ലേ അതിൻ്റെന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്നാലും സംശയത്തിന് ഒരു കുറവില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ നിഹാൻ്റെ അമ്മ എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു 11 മണിക്കാണ് കേക്ക് കട്ടിങ്, അപ്പോൾ അതുവരെ ഉണ്ടാവണേ പോവല്ലേന്ന്. ഞങ്ങളിതേ മെല്ലെ പോവാട്ടോ. പോണ വഴിയിൽ എന്തൊക്കെയോ കായൊക്കെ പെറുക്കി എനിക്ക് ആ കായ വേണം, അത് ആപ്പിളാണ് സ്ട്രോബെറിയാന്നൊക്കെ കിടന്ന് പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞു ഓക്കെ വരുമ്പോൾ പൊട്ടിക്കാന്നൊക്കെ പറഞ്ഞേക്കുന്നുണ്ട്. ആളാളുടെ പതിവ് സ്ഥലത്തേക്ക് പോയി. ഞാൻ ചെന്നപ്പോൾ മെഫി ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ അംഗനവാടി ടീച്ചർ എത്തിയിട്ടുണ്ടായിരുന്നില്ല, ടീച്ചറിൻ്റെ മോളായിരുന്നു ഉണ്ടായിരുന്നത്. ടീച്ചർ ഇപ്പം വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അങ്ങനെ ഇരുന്ന് ഊഞ്ഞാലാടാണ്. അകത്ത് ചെന്നപ്പോൾ അവർ മൂന്ന് പേരും കൂടി ഗേൾസ് ഇരുന്ന് കളിക്കുന്നു. അത് കഴിഞ്ഞപ്പോൾ ഇന്ദും കുട്ടികളൊക്കെ വന്നിട്ടോ. ഇത് ഇന്ദുവിൻ്റെ അനിയത്തി, അതായത് ഭർത്താവിൻ്റെ അനിയൻ്റെ ഭാര്യ. അത് കഴിഞ്ഞ് ടീച്ചറൊക്കെ വന്ന് എല്ലാവരും വന്ന് കേക്ക് കട്ട് ചെയ്തു കേട്ടോ. കേക്ക് കട്ട് ചെയ്യാൻ നിഹാന് ഒത്തിരി സന്തോഷമുള്ള ദിവസമാട്ടോ. നിഹാൻ അംഗനവാടിയിലൊന്നും നിന്നില്ല കേട്ടോ, കേക്ക് കട്ടിങ്ങിന് മാത്രമായിട്ടാണ് ആൾ വന്നത്. അംഗനവാടിയിൽ പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് കേട്ടോ. ഭയങ്കര സന്തോഷമായി. പിന്നെ.